ശ്രീ സന്ദീപ് വാര്യർ, താങ്കളുടെ പുതിയ കോൺഗ്രസിലെ ദൗത്യങ്ങളെ കുറിച്ച് അടക്കം പരിഹസിച്ചുകൊണ്ടാണ് ഇന്ന് KPC ഇന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സംസാരിച്ചത്. ആ വാക്കുകൾ ഞാനിവിടെ ആവർത്തിക്കുന്നില്ല, താങ്കൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ നിലയ്ക്കാണ് താങ്കളുടെ നീക്കങ്ങളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപക്ഷെ ഈ BJPയിൽ നിന്ന് കൗൺസിലർമാർ രാജിവെച്ച് വരികയാണെങ്കിൽ അവരെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് താങ്കൾ ചരട് വലിക്കുന്നു എന്നത് സംബന്ധിച്ചൊക്കെ വളരെ സരസവും ആക്ഷേപഹാസ്യവും നിറഞ്ഞുകൊണ്ടുള്ള പ്രതികരണമാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. അതിന് അദ്ദേഹത്തിന് ഇപ്പൊ കോൺഫിഡൻസും ഇരട്ടിയായി, അവിടെ പ്രശ്നങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു, പുതിയ ജില്ലാ അധ്യക്ഷൻ എല്ലാവരും അംഗീകരിച്ചു എന്നും പറയുന്നു. ശ്രീ സന്ദീപ് വാര്യർ.
നോക്കൂ, വാസ്തവത്തിൽ ഇന്ന് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, ഞാൻ അതിലേക്ക് വരും മുൻപ് അതിലേക്ക് നയിക്കാനുണ്ടായ സാഹചര്യങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കാലോ. എന്താണ് പാലക്കാട് പ്രശ്നം ഉണ്ടായത്? പാലക്കാട് ഏതെങ്കിലും രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നമാണോ? BJPയും കോൺഗ്രസും തമ്മിൽ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷം ഉണ്ടായോ? ഇല്ല. CPMും BJPയും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ സംഘർഷം ഉണ്ടായോ? ഇല്ല. അവിടെ ഉണ്ടായ പ്രശ്നം എന്ന് പറയുന്നത് BJPക്കുള്ളിലെ ആഭ്യന്തര സംഘർഷമായിരുന്നു. നമ്മൾ ആരും മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് പോയി പ്രേരിപ്പിച്ചതിന്റെ പേരിലല്ല BJPയുടെ മുനിസിപ്പൽ ചെയർപേഴ്സണും വൈസ് ചെയർമാനും അടക്കമുള്ള കൗൺസിലർമാരും ജില്ലാ ഭാരവാഹികളും സംസ്ഥാനത്തെ തന്നെ ദേശീയ കൗൺസിൽ അംഗം ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളും ഒക്കെ ചേർന്ന് ഒരു വിമത യോഗം മാധ്യമങ്ങൾക്ക് മുൻപിൽ നടത്തിയത്. മാധ്യമങ്ങൾക്ക് മുൻപിലാണ്, അതല്ലാതെ രഹസ്യമായിട്ടുള്ള യോഗമല്ല, പരസ്യമായിട്ടുള്ള യോഗം നടത്തുന്നു. അവരുടെ അതൃപ്തി പരസ്യമായിട്ട് പറയുന്നു. യോഗശേഷം ചെയർപേഴ്സൺ പറയുന്നു, ഇനി ഞങ്ങൾ രാജിവെച്ചത് കൊണ്ട് അധികാരം പോവുകയാണെങ്കിൽ, മുനിസിപ്പാലിറ്റിയിലെ ഭരണം വീഴുകയാണെങ്കിൽ വീഴട്ടെ എന്ന് പറയുന്നു. ഇതെല്ലാവരും കണ്ടതാണല്ലോ, കേരളം മുഴുവൻ കണ്ടതാണല്ലോ. അപ്പൊ BJPക്കുള്ളിൽ ഒരു ആഭ്യന്തര പ്രശ്നം ഉണ്ടാകുന്നു. ആ ആഭ്യന്തര പ്രശ്നം വളർന്നു വലുതാകുന്നു, അത് വാർത്തയാകുന്നു, നമ്മുടെ പ്രതികരണം തേടുന്നു. പ്രതികരണം തേടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടുമുള്ള പ്രതികരണങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഞാനും അക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും എന്റെ ചില പഴയ സുഹൃത്തുക്കൾ അവിടെ ഉള്ളത് കൊണ്ട് അവർ നമ്മളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മാധ്യമങ്ങളുമായിട്ടും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ഏതെങ്കിലും തരത്തിലൊരു ചരടുവലി കോൺഗ്രസ് നടത്തിയത് കൊണ്ടാണോ BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, ദേശീയ കൗൺസിൽ അംഗം അടക്കമുള്ളവർ ചേർന്ന് അവിടെ വിമത വിഭാഗം യോഗം വിളിച്ചത്? ആ യോഗം വിളിച്ചത് കോൺഗ്രസ് ആണോ? അല്ലല്ലോ. അപ്പൊ BJPക്കുള്ളിൽ പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ പരിഹരിക്കേണ്ടത് അവരുടെ ജോലിയാണ്. അവർ പരിഹരിക്കട്ടെ, അവർ പരിഹരിക്കുകയോ പരിഹരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷെ BJPക്കുള്ളിലെ പാലക്കാട്ടെ പ്രശ്നങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അത് BJPയുടെ ആളുകൾ തന്നെ അക്നോളജ് ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പ്രശ്നമുണ്ട് എന്ന് അവർ തന്നെ അക്നോളജ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അവിടെ ഏതെങ്കിലും നിലപാടെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. നിലപാടെടുത്തിട്ടില്ല എന്നുള്ളതാണ് എന്റെ പൂർവ്വ പരിചയം വെച്ച് എനിക്ക് പറയാൻ സാധിക്കുന്നത്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു കാര്യവും ചെയ്യാതെ പുറമേക്ക് തൊലിപ്പുറത്തുള്ള പരിഹാരങ്ങൾ മാത്രമാണ് തേടിയിട്ടുള്ളത്. അകത്ത് വ്രണം വ്രണമായിട്ട് തന്നെ കിടക്കുകയാണ്. അത് ദീർഘകാലമായിട്ട് അങ്ങനെയാണ്, ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ദീർഘകാലമായിട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ വലിയ പ്രശ്നങ്ങൾ പാലക്കാടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ പാലക്കാടുണ്ടായിരുന്നു. അതിനുശേഷം നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ചില കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞു. ഞാൻ BJP ഇറങ്ങിപ്പോന്നു. ഞാനിപ്പോ ആ പാർട്ടിയുടെ ഭാഗമല്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഞാൻ മാത്രമാണോ അത് പറഞ്ഞത്? ഞാൻ മാത്രമല്ലല്ലോ അത് പറഞ്ഞത്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ BJPയുടെ കനത്ത പരാജയത്തിന് ശേഷം അവിടുത്തെ തന്നെ BJPയുടെ മുതിർന്ന നേതാക്കൾ പരസ്യമായി രംഗത്ത് ആ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ വന്നില്ലേ?
സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പാർട്ടി പിടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായ ശ്രമങ്ങളെ കുറിച്ച് ആ പാർട്ടിക്ക് അകത്തുള്ള, ഇപ്പോഴും അകത്തുള്ള ആളുകൾ പരസ്യമായി പറഞ്ഞിട്ടില്ലേ? ഈ അച്ചടക്ക നടപടി അച്ചടക്ക നടപടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ചന്ദ്രഹാസം വിളക്കുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്തേ ആ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം BJPയുടെ അന്നത്തെ അവിടുത്തെ ഇൻചാർജ് ആയിട്ടുള്ള കോഴിക്കോട്ടുകാരൻ രഘുനാഥിനെ പൊട്ടൻ എന്ന് വിളിച്ച ദേശീയ നിർവാഹക സമിതി അംഗത്തിനെതിരെ ഈ നിമിഷം വരെ നടപടിയെടുക്കാത്തത്? അപ്പൊ നടപടിയെടുത്താൽ പാലക്കാട് പൊള്ളും എന്ന് സുരേന്ദ്രൻ നന്നായിട്ട് അറിയാം. അപ്പൊ സുരേന്ദ്രൻ എന്ത് ചെയ്യാണ്? ഇങ്ങനെ സന്ദീപ് വാര്യർക്കെതിരെ ഒന്നും പറയാലോ, പറഞ്ഞോട്ടെ, എനിക്ക് വിരോധമൊന്നുമില്ല, അദ്ദേഹം അത് പറയട്ടെ. ഞാനിപ്പോ വേറെ പാർട്ടിയുടെ ഭാഗമാണ്, ഞാൻ അതിന് കൗണ്ടർ ഞാനും പറഞ്ഞോളാം, എനിക്ക് പ്രയാസമോ കാര്യമില്ല. പക്ഷേ BJPക്കകത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊന്നും സുരേന്ദ്രൻ അവിടെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്, BJPക്കാർക്കും അറിയുന്നതാണ്. അത് സുരേന്ദ്രൻ തന്നെ വരുത്തി വെച്ചിട്ടുള്ള പ്രശ്നങ്ങളും സുരേന്ദ്രൻ തന്നെ വരുത്തി വെച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളുമാണ് അവിടെ ഉള്ളത്. സുരേന്ദ്രൻ തന്റെ ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി, തന്റെ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളും മറ്റുള്ളവരെ അടിച്ചമർത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള നിരവധി കാര്യങ്ങളും ഒക്കെ തീർച്ചയായിട്ടും പാലക്കാട്ടെ ഒരുപാട് പ്രധാനപ്പെട്ട നേതാക്കൾക്ക്, പ്രവർത്തകർക്ക് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, പാലക്കാട്ട് ഇപ്പൊ പ്രശ്നങ്ങൾ ഈ ജില്ലാ അധ്യക്ഷൻ പ്രശാന്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ നിർണ്ണയിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു.
അത് സ്വാഭാവികമാണ്, അതാണല്ലോ പുറത്തു വന്നിട്ടത്.
അതവർ രാജ്യഭീഷണി വരെ എത്തി നിൽക്കുന്ന യോഗം വിളിച്ചു ചേരുന്ന രീതിയിലുള്ള അമർഷം രേഖപ്പെടുത്തലിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം RSS നേതൃത്വം ഉൾപ്പെടെ ഇടപെട്ട് അവിടെ കാര്യങ്ങൾ അവസാനിച്ചു. ഇനി ആർക്കാണ് പ്രയാസം? ഇനി ഇതിൽ മോഹിച്ചിരിക്കുന്നത് ആരാണ് എന്നുള്ള ചോദ്യമാണ് യുവരാജ് ചോദിക്കുന്നത്. അങ്ങനെ പ്രശ്നങ്ങൾ അവസാനിച്ചില്ല എന്നാണോ? ഇനിയും അവിടെ കനലെരിയുന്നുണ്ട് എന്നാണോ സന്ദീപ് വാര്യർ പറയുന്നത്?
അല്ല, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടു എന്നാണല്ലോ പറഞ്ഞിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ, അത് അവരുടെ ജോലിയാണ്, അവരുടെ ദൗത്യമാണ്. അവരുടെ പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണോ വേണ്ടയോ എന്നുള്ളതൊക്കെ അവരുടെ പ്രശ്നമാണ്. പക്ഷെ എന്റെ ബോധ്യത്തിനനുസരിച്ച്, എന്റെ മനസ്സിലാക്കിനനുസരിച്ച് ഒരു പ്രശ്നവും അവിടെ അവസാനിച്ചിട്ടില്ല. തൊലിപ്പുറത്തുള്ള ചികിത്സയാണ് നടന്നിട്ടുള്ളത്. ഇപ്പൊ ഒരുപക്ഷെ സ്വാഭാവികമായിട്ടും RSSന്റെ നേതൃത്വം ഇടപെട്ടത് കൊണ്ട് ചില ആളുകൾ സമാധാനപരമായിട്ട് ഇരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിലപ്പുറം അവരാരും ഇന്ന് തന്നെ നടന്ന ഈ സ്ഥാനാരോഹണ ചടങ്ങിലൊന്നും പങ്കെടുത്തിട്ടില്ല. അവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അപ്പൊ മറ്റാരെങ്കിലും മോഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചരട് വലിച്ചത് കൊണ്ട് നടന്ന പ്രശ്നമാണെന്ന് പറഞ്ഞാൽ അത് സ്വന്തം പാർട്ടിക്കകത്ത് നേതാക്കന്മാരെ ഉയർത്തി കാണിക്കുന്നത് പോലെയാണ്. അവിടുത്തെ ദേശീയ നിർവാഹക സമിതി അംഗം ശിവരാജനാണെങ്കിലും, അവിടുത്തെ സംസ്ഥാന ട്രഷററും വൈസ് ചെയർമാനുമായിട്ടുള്ള കൃഷ്ണദാസ് ആണെങ്കിലും, അവിടുത്തെ ചെയർപേഴ്സൺ ആണെങ്കിലും, ഇത്തരം ആളുകൾ മുഴുവൻ അവരുടെ അതൃപ്തി പലരും പുറത്തേക്ക് പറഞ്ഞു, ചിലർ അകത്ത് തന്നെ വെച്ചുകൊണ്ട് അത് പരസ്യമാക്കി നമുക്ക് മാധ്യമങ്ങളോട് ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഒരു പരസ്യമായിട്ടുള്ള വിമത യോഗം നടന്നു. സാധാരണഗതിയിൽ BJPയിൽ ഒരു വിമത യോഗം നടന്നാൽ എത്ര പെട്ടെന്ന് നടപടി വരുന്ന, എന്തേ പാലക്കാട് നടപടി എടുക്കാത്തത്? അപ്പൊ നടപടി എടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം നടപടി എടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും വലിയ പൊട്ടിത്തെറിയിലേക്ക് അത് പോകുമെന്നറിയാം. അപ്പൊ തൊലിപ്പുറത്തുള്ള ഒരു പാച്ച് വർക്ക് നടത്തിയിട്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല എന്ന് പറയണം. അച്ഛൻ തെങ്ങുമെന്ന് വേണു, ഞങ്ങൾ ഒന്നും പറ്റിയില്ല, തല കാണാനില്ല എന്ന് പറഞ്ഞു പറയണം പാലക്കാട്ടെ BJPയുടെ അവസ്ഥ. നോക്കാം, ഈ സുരേന്ദ്രൻ ഇപ്പൊ ഈ അപഹാസ്യമായിട്ടുള്ള ചില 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 വാഗ്ധോരണികളൊക്കെ എനിക്ക് നേരെ നടത്തുന്നുണ്ടോ, ചില വാചക കസർത്തുകൾ നടത്തുന്നുണ്ടല്ലോ. ഈ സുരേന്ദ്രൻ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് എന്തൊക്കെയാ എനിക്കെതിരെ പറഞ്ഞത്? വ്യക്തിപരമായി എന്നെ എത്രത്തോളം അവഹേളിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ സുരേന്ദ്രൻ പറഞ്ഞ എന്തൊക്കെ പറഞ്ഞു, എനിക്ക് ഞാൻ ആ വാക്കുകളൊന്നും വീണ്ടും ഉപയോഗിക്കും. സുരേന്ദ്രൻ മാത്രമല്ല, BJPയുടെ സംസ്ഥാനത്തെ പല പ്രധാനപ്പെട്ട നേതാക്കളും വളരെ മോശമായിട്ടുള്ള ഭാഷ എനിക്കെതിരെ ഉപയോഗിച്ചു. പക്ഷെ അതിനുള്ള മറുപടി പാലക്കാട്ടെ ജനങ്ങൾ കൊടുത്തല്ലോ. പാലക്കാട്ടെ ജനങ്ങൾ ആ CPM-ഉം BJPയും ഉൾപ്പെട്ടിട്ടുള്ള അവിശുദ്ധമായ സഖ്യത്തില് പാലക്കാട്ടെ ജനങ്ങൾ കനത്ത പ്രഹരം കൊടുത്തിട്ട്, മുഖമടച്ചുള്ള പ്രഹരം കൊടുത്തതിന് ശേഷം കുറെ കാലത്തിന് ശേഷം ഇപ്പോഴാണ് സുരേന്ദ്രൻ വീണ്ടും ഉറക്കമണീറ്റ് ഉയർന്നു വന്നിട്ട് ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. പാലക്കാട്ടേക്ക് പിന്നെ പുള്ളി തിരിച്ചു വന്നിട്ടില്ല.
അല്ല, ഇന്നത്തെ പ്രസ്താവന താങ്കൾ കേട്ടിട്ടുണ്ടാവും, പാല വീണ ചെകുത്താനെ പോലെയാണ് എന്നാണ്.
പാലക്കാട് സുരേന്ദ്രൻ വാസ്തവത്തിൽ ഈ കുരിശ് കണ്ട സാത്താന്റെ അവസ്ഥയിലാണ്. എന്നെ കണ്ടാൽ സുരേന്ദ്രൻ അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ പാലക്കാട്ടെ പ്രശ്നങ്ങൾ, ഈ പാലക്കാട് ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ അവിടെ വന്നിട്ട് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പരിശ്രമം നടത്തല്ലേ വേണ്ടത്? എന്നെ പറയാണോ വേണ്ടത്? ഞാൻ ആ പാർട്ടിയിൽ നിന്ന് പോകുന്നില്ല. ഞാനിപ്പോ കോൺഗ്രസിന്റെ ഭാഗമാണ്, ഞാൻ KPCCയുടെ വക്താവാണ്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ ജില്ലാ 27 പേരായി തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ അധ്യക്ഷന്മാരിൽ തന്നെ 4 പേർ വനിതകളാണ്, 3 പേർ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്.
ഞാനിപ്പോ BJP
അതിൽ യുവാക്കളുണ്ട്, യുവപ്രാതിനിധ്യമുണ്ട്. ഇവിടെ നേരിട്ട് മത്സരം നോമിനികൾ തമ്മിൽ നടന്നിടത്ത് അവർ ആ രണ്ടുപേരല്ലാതെ തന്നെ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് നിർദ്ദേശിച്ച ആളുകൾ തിരുവനന്തപുരത്ത്, പാലക്കാട്ട് ഒക്കെ, കോഴിക്കോട്ട്, നോർത്തിൽ ഉൾപ്പെടെ അങ്ങനെ പലയിടത്ത് വന്നു ചേർന്നിട്ടുണ്ട് നേതൃനിരയിൽ എന്നുള്ള ഒരു സ്വഭാവം ഇപ്രാവശ്യത്തെ ഈ അധ്യക്ഷ നിർണയങ്ങളിൽ, ജില്ലാ അധ്യക്ഷ നിർണയങ്ങളിൽ കാണുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. BJPക്ക് കേരളത്തിൽ ഒരു 2 സ്റ്റെപ്പ് കൂടി മുന്നോട്ട് അധികം വെക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു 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 സംഘടനാ നേതൃനിരയാണോ ഇപ്പോൾ ഈ ജില്ലാ തലങ്ങളിലും മണ്ഡലം തലങ്ങളിലൊക്കെയായി വന്നിരിക്കുന്നത് എന്ന് കാണണം?
ഒന്ന്, BJPയുടെ ലീഡർഷിപ്പിനെ കുറിച്ച് പുതിയ നേതൃത്വത്തിൽ വന്ന ആളുകളെ കുറിച്ച് ഒരു കമന്റ് പറയുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അവരുടെ പാർട്ടി തീരുമാനിച്ചിട്ട ആളുകളാണ്, ഞാൻ അവരെ കുറിച്ച് കമന്റ് പറയുന്നില്ല. പക്ഷെ ഈ സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഇപ്പം 3 ജില്ലാ പ്രസിഡന്റുമാരെ നിശ്ചയിച്ചു, 3ഓ 4ഓ പേരെ നിശ്ചയിച്ചു എന്ന് പറയുന്നുണ്ട്. വാസ്തവത്തിൽ അതൊരു ഒരു വാസ്തവത്തിൽ തട്ടിപ്പാണ് ആ പറയുന്നത്. കാരണം BJP സംഘടനാപരമായി വർഷങ്ങൾക്ക് മുൻപ് തന്നെ പാർട്ടിക്കകത്തുള്ള ഭാരവാഹിത്വത്തിൽ 33% വനിതാ സംവരണം ഏർപ്പാടാക്കി, വനിതാ സംവരണം നടപ്പിലാക്കി എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയാണ്. പാർട്ടിയുടെ എല്ലാ ഭാരവാഹിത്വങ്ങളിലും 33% സ്ത്രീ സംവരണമുണ്ട് എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പാർട്ടിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും 30 ജില്ലാ പ്രസിഡന്റുമാരുണ്ടെങ്കിൽ 33% വനിതാ സംവരണം പാർട്ടിക്കകത്ത് നടപ്പാക്കി എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയിൽ എത്ര വനിതാ ജില്ലാ പ്രസിഡന്റുമാരുണ്ടാവണം? ഇപ്പൊ 30 ജില്ലാ 14 റവന്യൂ ജില്ലകളെ വീണ്ടും ഉപയോഗിച്ച് 30 സംഘടനാ ജില്ലകളാക്കി മാറ്റിയിട്ടുണ്ട്. അത് അവരുടെ സൗകര്യമാണ്, അതിനൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ ആ 30 ചുമതലകൾ ഉണ്ടാവുന്ന സമയത്ത് വനിതാ പ്രാധാന്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വനിതാ സംവരണം പാർട്ടിക്കകത്ത് നടപ്പാക്കി, വർഷങ്ങൾക്ക് മുമ്പ് നടപ്പാക്കിയിട്ടുള്ള പാർട്ടിയാണ് കേട്ടോ, ഇന്നോ ഇന്നലെയല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടപ്പാക്കി എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയിൽ എത്രത്തോളം പേരുണ്ടായിരിക്കണം? അപ്പൊ വാസ്തവത്തിൽ BJP നടപ്പാക്കിയിട്ടുള്ള വനിതാ സംവരണം, നടപ്പാക്കി എന്ന് പറയപ്പെടുന്ന വനിതാ സംവരണം കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സുരേന്ദ്രന്റെ.
അല്ലല്ല, ഇത് 269 മണ്ഡലം പ്രസിഡന്റുമാരിൽ 34 പേരും സ്ത്രീകളാണ്. അങ്ങനെ താഴോട്ട് നോക്കുമ്പോഴും ഈ പ്രപ്പോർഷനുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, അല്ല, പ്രൊപ്പോർഷൻ 33% ആണെന്നേ. 33% അത്ര മതിയോ? BJP അവകാശപ്പെടുന്ന 33% നടപ്പിലാക്കി എന്നുള്ളതാണ്. ആ 33% പാർട്ടി
അപ്പൊ ഇവിടെ എന്ത് താല്പര്യമാണ് വർക്കായത് എന്നാണ്? ഗ്രൂപ്പ് താല്പര്യങ്ങളാണോ? BJPക്കകത്ത് നിങ്ങളൊക്കെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന സുരേന്ദ്രൻ പക്ഷം, ഔദ്യോഗിക പക്ഷം, മുരളീധരൻ പക്ഷം, ഇങ്ങനെയുള്ള പക്ഷങ്ങളുടെ താല്പര്യമാണോ?
അല്ല, ഞാൻ ഇനിയിപ്പോ അവരുടെ പക്ഷത്തെ കുറിച്ച് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ. അവരുടെ പാർട്ടിയിലുള്ള പല പക്ഷങ്ങൾക്കും അതിൽ പല സീറ്റ് അതൊക്കെ വേർതിരിച്ചെടുത്തിട്ടുണ്ടാവും. അത്തരം ആക്ഷേപങ്ങളൊക്കെ അവരുടെ പാർട്ടിയിൽപ്പെട്ട ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഞാൻ അതെന്തായാലും ഉന്നയിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നിസ്സംശയം പറയാം, ഈ വനിതാ സംവരണത്തെ കുറിച്ച് BJPയുടെ അവകാശവാദത്തിൽ വലിയ കഴമ്പൊന്നുമില്ല. മറ്റൊന്ന്, കൊല്ലം പോലെ ഒരു സെക്കൻഡ്.
ഓക്കെ, ഈ മറ്റൊരു അവകാശവാദം ഇന്ന് ശ്രീ സുരേന്ദ്രൻ ഉന്നയിച്ച പ്രധാനപ്പെട്ട കാര്യം, ഈ 3 തൃശ്ശൂരടക്കം പ്രധാനപ്പെട്ട അവർ വിജയിച്ച MP തെരഞ്ഞെടുക്കാൻ പാകത്തിൽ അവർക്ക് സംഘടനാ ബലമുള്ള തൃശ്ശൂരിൽ ഉൾപ്പെടെ ക്രൈസ്തവ സമുദായത്തിൽ നിന്നുള്ള പ്രസിഡന്റ് എത്തുന്നു. അങ്ങനെ 3 സംഘടനാ ജില്ലകളിൽ അവർ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള പ്രസിഡന്റുമാരെ ഇരുത്തിക്കൊണ്ട് അങ്ങനെ ഒരു പാർട്ടിയാണ് ഈ പാർട്ടി, ഇതൊരു മതേതര പാർട്ടിയാണ്, നിങ്ങൾ അതിനെ ഹിന്ദു പാർട്ടി എന്നാണ് ആക്ഷേപിക്കാറുള്ളത് എന്ന് സുരേന്ദ്രൻ മറുപടി പറയുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ രാഷ്ട്രീയ സമസ്യയിൽ എന്താണ് BJP എന്ന് എല്ലാവർക്കും അറിയാം, BJPക്കും അറിയാം. തിരിച്ച് ഇന്ത്യയിലും BJP എന്താണെന്ന് എല്ലാവർക്കും അറിയാം, BJPക്കും അറിയാം. നമ്മളതൊക്കെ ചർച്ച ചെയ്യുന്നതാണ് പല വിഷയങ്ങളിൽ ആ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ. ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിലെ 3 പേരെ പ്രസിഡന്റ് ആക്കി എന്നത് ആണോ മതേതര പാർട്ടി എന്നതിനെ അടയാളപ്പെടുത്താൻ ഉള്ള മാനദണ്ഡം അല്ലെങ്കിൽ അടയാളം? എന്താണ് മതേതര പാർട്ടിയുടെ അടയാളം, മാനദണ്ഡം എന്ന് നേരത്തെ ഞാൻ ഈ ചോദ്യം ചോദിച്ചപ്പോൾ യുവരാജ് എന്നോട് തിരിച്ചു ചോദിച്ചു. താങ്കളുടെ നിലപാടെന്താണ് ഇക്കാര്യത്തിൽ ശ്രീ സന്ദീപ്?
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, അവരുടെ പ്രസിഡന്റ് ആരെയാക്കണം എന്നുള്ളത് അവരുടെ തീരുമാനമാണ്, അവരുടെ ആഭ്യന്തര കാര്യമാണ്. അത് മറ്റൊരു പാർട്ടി അഭിപ്രായം പറയേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്ക് ആരെ വേണമെങ്കിലും പ്രസിഡന്റ് ആക്കാം. പക്ഷേ BJP മതേതര പാർട്ടിയാണ് എന്ന് പറയുന്നതിൽ വസ്തുതയില്ല എന്ന് കേരളത്തിലെ സാധാരണ എല്ലാ ജനങ്ങൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്, എല്ലാവർക്കും ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. മതേതരത്വം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഏതെങ്കിലും ഭാരവാഹിത്വത്തിൽ ഒരു നാമധാരിയെ കൊണ്ടുവന്ന് വെക്കുന്നതല്ല മതേതരത്വം എന്ന് പറയുന്നത്. അത് വാക്കിലും പ്രവൃത്തിയിലും ഉണ്ടാകണം. ഇവിടെ വാക്കിലും പ്രവൃത്തിയിലും അത് ഉണ്ടാകുന്നില്ലല്ലോ. ഈ ക്രിസ്ത്യൻ പ്രസിഡന്റുമാരെ കൊണ്ടുവന്ന് വെച്ചു എന്ന് പറയുന്നവർ തന്നെ എലപ്പുള്ളിയിലെ സ്കൂളിലേക്ക് കടന്നു ചെന്ന് അവിടുത്തെ ക്രിസ്മസ് കരോൾ നടത്തിയ അധ്യാപകരെ ഭീഷണിപ്പെടുത്തുകയും കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത് നമ്മുടെ കേരളം കണ്ടതല്ലേ? അപ്പൊ എത്രയോ ഉദാഹരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അപ്പൊ ക്രൈസ്തവർക്കെതിരെ ഒരു സ്ഥലത്ത് അക്രമം അഴിച്ചുവിടുകയും അല്ലെങ്കിൽ കരോള് പോലും നടത്താൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുകയും അതിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്ന അതേ BJPയും അതേ സംഘപരിവാറും ഞങ്ങളിതാ 3 ക്രിസ്ത്യാനികളെ ജില്ലാ പ്രസിഡന്റുമാരായി തെരഞ്ഞെടുത്തു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ക്രിസ്ത്യാനികൾ അത് കണ്ണും പൂട്ടി വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ക്രൈസ്തവരെ അപ്പീസ് ചെയ്യാൻ വേണ്ടി അവർ കുറെ കാലമായി പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയാണ്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം. അതെല്ലാം അവരുടെ സ്വാതന്ത്ര്യമാണ്, അതിലൊന്നും നമ്മൾ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം തീർച്ചയായിട്ടും
തീർച്ചയായും BJPയുടെ സംഘടനാ കാര്യത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന നിലയ്ക്ക് ചോദിച്ചുള്ളൂ, അല്ലാതെ അതിനകത്ത് മറ്റു കാര്യങ്ങൾക്ക് മറ്റുള്ളവർ അഭിപ്രായം പറയുന്നതിൽ പ്രസക്തിയുമില്ല എന്നുള്ളതാണ്. ഞാൻ സന്ദീപിലേക്ക് വരാം.